പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞാലെങ്കിൽ ഈ ലൈറ്റൊക്കെ ഇട്ട് തീരോടാവേ.
ഇട്ട് തീർക്കാനേ ഇത് മൊട്ടയല്ല.
മൊട്ട നിന്റെ അപ്പൻ. മേരിയമ്മേ കൂട്ടാൻ സഹായിക്കണോ?
ഓ വേണ്ടടോ വേ, കഴിഞ്ഞു കഴിഞ്ഞു. മാർപ്പാപ്പ എന്തേടാ?
അമ്മച്ചി, ഞാനും അവനെ അന്വേഷിച്ചിറങ്ങിയതാ. ഒരു കല്യാണത്തിന്റെ വർക്കുണ്ട്.
എന്തോരം പ്രാണിയത്.
അത് ഈ റേഷൻ മണം കൊണ്ടാ.
അട്ടി. ആ ആർക്കാടാ കല്യാണം?
നമ്മുടെ മെമ്പർ മിനിടാ.
അപ്പൊ തോമാച്ചൻ തുണി പൊക്കി കാണിച്ചപ്പോഴേക്കും അവളുടെ കല്യാണമായോ?
സംഗതി അങ്ങനെയാണെങ്കിലും നമ്മുടെ ക്യാമറമാനാണ് ട്ടാ ബ്രോക്കർ.
ഏ
ആ, അവനെടുത്ത വീഡിയോ വൈറലായി പോലീസ് കേസായി.
ആ
അവസാനം മിനിയുടെ കൈയും കാലും പിടിച്ച് തോമാച്ചൻ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും കേസ് കോടതിയിലെത്തി.
ഓ
അവസാനം കേസിൽ നിന്ന് തലൂരാൻ വേണ്ടി പോലീസുകാർ തോമാച്ചന് പറഞ്ഞു കൊടുത്ത ഐഡിയയാണ് മിനിനെ കെട്ടാൻ.
ഏ ആ
മനസ്സിലായില്ല? സ്വന്തം ഭാര്യയുടെ മുമ്പിൽ ഭർത്താവ് തുണിയോക്കി കാണിച്ച ഏത് കോടതി കേസെടുക്കാനാണ്?
അപ്പൊ മിനിമോളുടെ ചൊവ്വാദോഷോ?
ആ, അത് തോമാച്ചന്റെ പേരുദോഷം മാറ്റാൻ വേണ്ടി ഒരു ചൊവ്വാദോഷം എടുത്ത് തലയിൽ വെച്ച്, അത്രേ ഉള്ളൂ. ഇതൊന്നും പറയാൻ വേണ്ടി ഞാൻ അവനെ ഉച്ച തുടങ്ങി അന്വേഷിക്കുക. കാണണ്ടേ?
നീ വീട്ടിൽ കയറി നോക്കിയായിരുന്നോ?
ഇല്ല.
ആ എന്നാ പോകുന്ന വഴിക്കാനൊന്ന് വീട്ടിൽ ഇറക്ക്.
അയ്യോ മേരിമേ, വണ്ടി ഞാൻ ഓടിച്ചാ പോരെ?
നീ കയറിടെ ഇറക്കാ,
അല്ല, അത്
കേറങ്ങട്ട്. ആ കൈയൊന്ന് തെളിഞ്ഞിട്ട് വേണം നല്ലൊരു വണ്ടി എടുക്കാൻ.
അതെന്റെ കയ്യും കാലും ഓടിച്ചിട്ട് വേണോ?
കേറ്, പിടിച്ചിരുന്നോ? ഉം ആ
എന്തെങ്കിലും പറ്റിയാലും പേടിക്കാനില്ല. ശവപ്പെട്ടി രണ്ടെണ്ണം വണ്ടി തന്നെ.
ഇത് നൂറേ നൂറിലൊക്കെ കേറുവോ?
എന്റെ പ്രഷർ കയറും.
ദാ ആളിവിടെ ഉണ്ടല്ലോ. ഉം എങ്ങനെയുണ്ട് എന്റെ ഡ്രൈവിംഗ്?
മേരിയമ്മ ഈ പാലെടുത്ത് തിളപ്പിച്ചൊരു ഗ്ലാസ് ചായന്ന് മനുഷ്യന് ഇപ്പോഴാ ശ്വാസം വീണത്.
ഏ ഉം
ഏ, ഇവൻ പെട്ടെന്ന് ശാസ്ത്രജ്ഞനായ വട്ടക്കായലിൽ തോട്ടെറിഞ്ഞ പോലെ ഉണ്ടല്ല.
ശാസ്ത്രലോകം ഇത്രയ്ക്ക് അതമ്പതിച്ചോ? അയ്യോ, നിന്റെ മൊബൈലും കംപ്ലൈന്റ് ആയോ?
ക്യാമറയ്ക്ക് ചെറിയൊരു കംപ്ലൈന്റ്.
വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
ഇത്ര നാളെ നിന്നെ പറ്റിയായിരുന്നു കംപ്ലൈന്റ്. ഇപ്പൊ നിന്റെ ക്യാമറയും മൊബൈലും കംപ്ലൈന്റ് ഏൽപ്പിച്ചു തുടങ്ങിയ.
ഡാ കംപ്ലൈന്റ് ലെൻസിനോ ബോഡിക്കോ? ആ
രണ്ടും കംപ്ലൈന്റാ.
ഓ
ആഹാ, ദേ പതിനായിരം രൂപയുണ്ട്. മെമ്പർ മിനിമോളുടെ കല്യാണമാണ് ഞായറാഴ്ച. നിനക്കാണ് വർക്ക്. അഡ്വാൻസ് കാശ് ഫുള്ളാടി ആണെങ്കിൽ മേടിച്ച്. ഈ കാശുമായിട്ട് നമ്മൾ നാളെ ടൗണിൽ പോകുന്നു, നിന്റെ ക്യാമറ ശരിയാക്കുന്നു.
ആ ഞാനിന്ന് ടൗണിൽ കൊണ്ടാ കാണിച്ചതാ. ശരിയായില്ല.
Very good. അപ്പൊ ഇതിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. മേരിയമ്മേ ഞാൻ പോണ്ടാ, ചായ വേണ്ട.
ആ ആ
ലോക തോൽവിയൊരു അമ്മയും മോനും.
ഡാ ഇത് വെള്ളത്തിൽ വീണതാണോടാ?
അല്ല, വെള്ളം കോരി ഒഴിച്ചതാ.
ഓ ആയിക്കോട്ടെ.
ഓ ആ അമ്മച്ചി, എനിക്കൊരു രണ്ട് ലക്ഷം രൂപ തരാൻ പറ്റുമോ?
ഏ രണ്ട് ലക്ഷോ?
പുതിയൊരു ക്യാമറ വാങ്ങിക്കാനാ.
ചത്തുപോയി നിന്റെ അപ്പൻ കൊണ്ടുവച്ചിട്ടുണ്ട് രണ്ട് ലക്ഷം രൂപ. അല്ല പിന്നെ ഉം അങ്ങനെ ആ കായലിൽ കിടപ്പുണ്ട്, ചെന്ന് ചോദിക്കേ.
ആ അപ്പനുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ചോദിക്കേണ്ടി വരത്തില്ലായിരുന്നു.
ഓ
ഏ, പട്ടാപ്പകയിൽ ഇരുട്ടത്തിരിക്കാൻ ഇതെന്താ ഡാർക്ക് സീനാ? എന്റെ മാർപ്പാപ്പേ, ഒരു സെക്കൻഡ് ഹാൻഡ് ക്യാമറ ഒത്തു വന്നിട്ടുണ്ട്. വിൽക്കാമെന്ന ആള് വന്നു വിട്ടത് എൻ്റെ അടുത്താ. സാധനം ചെക്ക് ചെയ്ത് നിനക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചുളു വിലക്ക് ഞാൻ അടിച്ചും കയറും. ദേ അച്ചായ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
Yeah.
ആ, ഇതാണ് ക്യാമറ സ്റ്റുഡിയോ. എങ്ങനെയുണ്ട്? ഏ, ക്യാമറ സ്വന്തം തന്നെയല്ലേ?
ആ മിസ്റ്റർ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫർ.
ആഹാ, അപ്പൊ നിങ്ങക്ക് നേരത്തെ പരിചയമുണ്ടാ?
പിന്നില്ലേ, ഇന്നലെ പുള്ളി അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി നടത്തുമ്പം ഞാനല്ലേ ഹെൽപ്പ് ചെയ്ത് കൊടുത്തത്.
അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫിയാ? നീന്തലറിയാത്തവനാ?
അപ്പം നീന്തലറിയില്ലേ?
ഇല്ലെന്ന്.
മുങ്ങിച്ചാവാൻ പോയതാണല്ലേ. It's unbelievable. ആലപ്പുഴക്കാരനായിട്ടും ചുറ്റും ഇത്രയും കായലുണ്ടായിട്ടും നീന്താൻ അറിയില്ല എന്ന് വെച്ചാ.
അതുകൊണ്ടല്ല, ഇവന്റെ കൊച്ചുനാളിലെ ഇവന്റെ അപ്പന്റെ ഡെഡ് ബോഡി കായലിൽ കൂടി ഒഴുകണ ഇവൻ.
പിന്നെ
അതീ പിന്നെ കായലും വെള്ളം എന്നൊക്കെ പറഞ്ഞ ഇവന് ഭയങ്കര പേടിയാ.
It's okay, poor sentiments.
മരിച്ചത് എന്റെ അപ്പനല്ല.
പക്ഷേ ബിസിനസ്സിൽ സെന്റിമെന്റ്സ് ഒന്നും പാടില്ല.
അതെ,
ദാ ഇതാണ് item. Canon five D mark three, German made, seventy two hundred tele. രണ്ടിനും കൂടെ ഏകദേശം ഒരു ത്രീ ലാക്സ് ഒക്കെ വരും. ഞാനായതുകൊണ്ട് നിങ്ങൾക്കൊരു വൺ പോയിന്റ് ഫൈവ് സീറോ ആദ്യത്തെ No bargaining.
ഇല്ല റേറ്റ് ഇത്തിരി. ആ അതാണ് അച്ഛൻ പറഞ്ഞ കറക്റ്റാണ്.
നിങ്ങളിപ്പോ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ ആവശ്യങ്ങൾക്ക് ഞാൻ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാറില്ല. വീട്ടുകാരുണ്ടാക്കിയിട്ടത് എന്തെങ്കിലും എടുത്ത് വിറ്റ് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. That's my plan.
നല്ല സ്വഭാവം.
എങ്ങനുണ്ട്?
ആ ആ പക്ഷേ ഈ റേറ്റാണ്.
ക്യാമറ ഇഷ്ടപ്പെട്ടാ?
നോ ബാർഗൈനിങ്. റേറ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലേ.
ഒരു മിനിറ്റ്
പഴയ മോഡലാ, നല്ല ലുക്കാ.
Who is that?
അച്ഛാ, ദേ ഇതൊരു പതിനായിരം രൂപ.
Hey, yes,
ഇതൊരു അഡ്വാൻസ് ആയിട്ട് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ക്യാമറ തന്നിട്ട് വെക്കോ, ബാക്കി കാശ് അടുത്ത ആഴ്ച തരും.
no, ഫുൾ ക്യാഷ് റെഡിയാവും എന്നെ വിളിച്ചാൽ മതി.
ഏ
റെഡി ക്യാഷ് അല്ലാത്ത ഒരു ഡീലിങ്സിനും ഞാനില്ല. ഞാൻ നിൽക്കാം.
ക്യാഷ് കാശ്
ഓ സോറി.
മോഡലാക്കാൻ പറ്റിയ ആളാണല്ലേ ഈ ഉഡായിപ്പിന്റെ ഒക്കെ.
എന്തിന്റെ?
ചേട്ടാ, ഈ ബുള്ളറ്റ് കൊടുക്കണ്ട. അയ്യോ, എനിക്കല്ല, റെഡി ക്യാഷിന് ആളുണ്ട്. ഇട്ടിച്ച മുതലാളുടെ മൂത്ത മകൻ, പേര് സിവി, അവിവാഹിതൻ, കയ്യിൽ പൂത്ത കാശുണ്ട്. യെസ്.
ഈ കാശ് വെച്ചോ, അറിയത്തില്ലാത്ത കാശ. നോക്കണ്ട, തോമാച്ചായൻ പണി തുടങ്ങി. കല്യാണവർക്കിന്റെ കാര്യം പിന്നെ മിനിമോള് നിന്നോട് എടുത്തോളാൻ പറഞ്ഞു, ബ്രോക്കർ കാശായിട്ട്. വേണ്ട വേണ്ട.
ഏതൻ പൂവേ കൺമണി, നിന്നെ കാണും നേരമേ, അച്ഛൻ തൂകി പുഞ്ചിരി, അമ്മയ്ക്കോ തേൻകനി ചാഞ്ചാടി നീ പൂങ്കൊടി. കുരുത്തോല പെരുന്നാളിൽ കുരിശപ്പം നുള്ളുവാൻ കുറുനീളം കൈ നീട്ടിവാ. മാലാ.
ബി ഡി എസിന്റെ ആപ്ലിക്കേഷനാ. ബാംഗ്ലൂര് ചേച്ചിയുടെ കോളേജില്.
രണ്ടാളെയും പഠിപ്പിച്ച് ഡോക്ടറാക്കാനും ഞാൻ ഒരു പള്ളിയിൽ നേർച്ച നേർന്നിട്ടില്ല. പത്ത് കഴിഞ്ഞപ്പോഴേ പറഞ്ഞതാ മടത്തി ചേരാൻ. അപ്പൊ പഠിത്തം തീരട്ടെ എന്ന്. നീ പഠിച്ച് പഠിച്ച് ഇനി എങ്ങോട്ടാ?
അത് കൊച്ചിന്റെ ഒരു ആഗ്രഹമല്ലേ?
ഒരാഗ്രഹമല്ല, ഇത് ദുരാഗ്രഹം. മരിച്ചുപോയ എന്റെ അമ്മച്ചിയുടെ ആഗ്രഹത്തിന് കർത്താവിന്റെ മണവാട്ടിയാകാൻ നേർന്നേക്കണ കൊച്ചല്ലേ ഈ കുട്ടി. അല്ലേ റോസി? നീ അത് മറന്നാ? അപ്പൊ ചുളിവില് എന്റെ ചെലവില് മണത്തിലേക്കൊരു ഡോക്ടർ വേണ്ട.
ആ, ഞാൻ അഡ്മിഷൻ എടുത്തപ്പോ ഉള്ളതിന്റെ ഡബിളാ ഫീസും ഡൊണേഷനും ഒക്കെ.
ഓ, നിന്നെ ഈ മേശയുടെ മുകളിൽ കുഴിച്ചിട്ടുണ്ടായിരുന്ന?
അല്ല, ഇനിയിപ്പോ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താലും പ്രാക്ടീസും പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞ ലക്ഷങ്ങൾ ഇനിയും ചെലവാക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോ നഴ്സിംഗ് ആടി ബെസ്റ്റ്. അതിന്റെ ചെലവേണമെങ്കിൽ ഞാൻ എടുത്തോളാം. അതാവുമ്പോ ഇവിടെ അടുത്തേതെങ്കിലും കോളേജിൽ പഠിക്കാലോ. ഞാൻ പുറത്തു പോയാലും അപ്പച്ചനും അമ്മച്ചിയും നോക്കാൻ ആരേലും വേണ്ടേ?
പറയുമ്പോ ശരിയാണ് കേട്ടോ.
ഡീ.
ഏ ഏ ഇത് എവിടേക്ക് പോയി? ഏ
എന്നാലും രണ്ട് ലക്ഷം രൂപയ്ക്ക് ഈ പണി ഇച്ചിരി കൂടിപ്പോയി അമ്മച്ചി.
ഇതൊക്കെ ഒരു പണിയാണോ മോനെ? വഴിപാടല്ലേ?
വഴിയെ പോയി എന്നെ പിടിച്ച് ഈ പാടുപെടുത്തുന്നതിനാണോ വഴിപാടെന്ന് പറയുന്നത്?
കഴിഞ്ഞില്ലെന്നേ. ഞങ്ങളതാ തോമാച്ചന്റെ വീടോടെ കയറിയ നേരെ പള്ളിയിലേക്കാ. തോമാച്ചന്റെ കെട്ടി കഴിഞ്ഞിട്ട് ആദ്യത്തെ പെരുന്നാളല്ലേ.
എന്നെ പാൻറ്റി കയറ്റിയപ്പോ സമാധാനമല്ലേ നിനക്ക്? തെങ്ങോട്ട കയറണത്.
ഇച്ചായ, ഇച്ചായനെന്ന് പള്ളി കണ്ടില്ലല്ലോ.
ഞാൻ വെറുതെ അമ്മച്ചിക്ക് കൂട്ടായിട്ട്. അല്ല, എന്നെ എന്താ വിളിച്ചേ?
ഇച്ചായാന്ന്.
ഇച്ചായെന്നാ?
ആ, അതിനെന്താ?
ഒന്നുമില്ല.
ഇച്ചായോ, അന്ന് ഫോണിൽ പറഞ്ഞ കാര്യം നടക്കോ?
താൻ ധൈര്യമായിട്ട് പോടോ, ഞാനല്ലേ ഏറ്റിരിക്കുന്നത്. ഏ
ദാ.
എന്താ ഇത്?
അതൊക്കെ ഉണ്ട്. ആരെങ്കിലും കാണുന്നതിന് മുമ്പ് പോക്കറ്റിലെടുത്ത് വെക്ക്. വീട്ടിൽ പോയിട്ട് നോക്കിയാ മതി.
ഓ.
എന്നാ ഞാൻ പൊക്കോട്ടെ ചായ?
ശരി.
പിന്നെ ചായ, എന്തായാലും നമ്മൾ സർട്ടിഫിക്കറ്റ് അടിക്കുമല്ലേ, അപ്പോ ഒരു ഫസ്റ്റ് ക്ലാസ് അങ്ങ് അടിച്ചേക്ക്.
ഉമ്മച്ചന്റെ മോള് തന്നെ.
പോലീസ് ഉമ്മച്ചന്റെ വീട്ടിലേക്കാണല്ലോ.
ഉമ്മച്ചന്റെ വീട്ടിലേക്ക്?
ആ, ഇന്നലെ ഉമ്മച്ചന്റെ വീട്ടിൽ കള്ളം കയറിയെന്ന്. ആ, ഞാൻ അങ്ങോട്ടാ വരുന്നോ?
ഈ ഫയലുകൾ അടങ്ങിയ പെട്ടിയല്ലാതെ വേറെന്തെങ്കിലും നഷ്ടപ്പെട്ടായിരുന്നോ?
ആ, പിന്നെ ഇച്ചായൻ ജെസിമോളുടെ പിറന്നാളിന് വാങ്ങിക്കൊടുത്ത ഒരു ആറ് പവന്റെ മാല കൂടി കാണാനില്ല സാറേ.
അപ്പോ തൊണ്ടി മുതൽ ഇനിയുണ്ട് കണ്ടുപിടിക്കാൻ.
സാറേ, ആ മാല കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആ ഫയലുകൾ കിട്ടിയാ മതി. പഞ്ചായത്തിന്റെ വിലപിടിപ്പുള്ള ഒരുപാട് രേഖകളുണ്ട് അതില്.
പ്രസിഡന്റ് കട്ടുമുടിച്ചതിന്റെ ഒക്കെ രേഖകളായിരിക്കും പെട്ടിയില്.
മെമ്പർ മിനിമോളെ നീ കെട്ടിയപ്പോഴേ വിചാരിച്ചതാ എന്റെ വീട്ടിൽ കള്ളം കയറും. പക്ഷെ ആ കള്ളൻ നീ ആയിരിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്.
ഏ, ഞങ്ങളുടെ തോമാച്ചനെ കള്ളാന്ന് വിളിക്കേ. ഉമ്മച്ചാ മൂരാച്ചി,
മാപ്പ്
പറഞ്ഞോ മാനം കാത്തോ, ഇല്ലേലിന്ന് ഹർത്താലാ,
തമ്മിൽ തല്ലാനും തുണിപ്പൊക്കി കാണിക്കാനും ഇത് പഞ്ചായത്ത് കമ്മിറ്റിയല്ല. ഞങ്ങളിവിടെ തെളിവെടുപ്പിന് വന്നാ, മനസ്സിലായടാ? ശവങ്ങൾ.
അതെ, കള്ളനെ കൈയോടെ പിടിച്ച സ്ഥിതിക്ക് മാല ഞാൻ എവിടെന്നെങ്കിലും തപ്പിയെടുത്തോണ്ട് വരാം. കോൺസ്റ്റബിൾ, അവനെ വിളിച്ചേ.
കോൺസ്റ്റബിൾ, അവനെ ഇങ്ങെടുത്തോ.
എടോ, തന്നോടാ പറഞ്ഞത്, അവനെ വിളിക്കേ.
സാർ. ഇറങ്ങണം ഇങ്ങോട്ട്.
എടാ, പാർട്ടികളും ക്ലീറ്റസ് അല്ലേ ഇത്?
പാർട്ടി കള്ളൻ? അതെന്തെന്ന് കള്ളൻ?
ഈ പാർട്ടി വക്കീല്, പാർട്ടി ഗുണ്ട എന്നൊക്കെ കേട്ടിട്ടുണ്ടാ? അതുപോലെ പാർട്ടിക്ക് വേണ്ടി കക്കുന്ന കള്ളൻ.
അങ്ങോട്ട് മാറി
പോലെ തീർന്നില്ല.
ബാങ്ക് മാനേജറോ? കേറി നിൽക്കണം അങ്ങോട്ട്.
ഇവനെ അങ്ങോട്ട്
അവന്റെ ഒരു
അതെ, നമ്പർ ലോക്ക് ആയതുകൊണ്ട് ഇവൻ തുറന്നിട്ടില്ലെന്നാ പറഞ്ഞേ. ഏതായാലും ഉമ്മച്ചനൊന്ന് നോക്കി, എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെന്ന് അറിയാലോ.
പിന്നെ വിശ്വാസമില്ല.
തോമാച്ചൻ നിന്നേ.
മാലയില്ല.
വേണ്ട സാറേ, ഒന്നും മിസ്സായിട്ടില്ല, എല്ലാം ഇതിൽ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
അപ്പോ ആര് പറഞ്ഞിട്ടാണ് ഈ വീട്ടിൽ കയറി മോഷ്ടിച്ചേ?
അതീ തോമാച്ചൻ പറഞ്ഞിട്ടേ. തോമാച്ചങ്ങളി കുന്തം മുഴുങ്ങിയമായിട്ട് നിൽക്കാതെ പറഞ്ഞു കൊടുക്കി നിങ്ങൾ പറഞ്ഞിട്ടാ ഞാൻ ഈ പെട്ടിയെടുത്തതെന്ന്.
അപ്പോ തോമാച്ചൻ സ്റ്റേഷൻ വരെ വരേണ്ടി വരും.
അത് ഞാൻ
അത് ശരി. അപ്പൊ നിങ്ങൾ ഈ കള്ളന്റെ കുമ്പസാരം കേട്ടിട്ട് എന്നെ സംശയിക്കല്ലേ?
ഓ, അപ്പൊ ഞാനായി കള്ളൻ.
പെട്ടിയുടെ കാര്യം തീരുമാനമായി. ഇനി മാല. ഓനെ ക്ലീറ്റസേ, മാല എവിടെയാ വെച്ചേ?
എനിക്കറിയില്ല സാർ. ഇന്ത്യൻ എത്തിക്സ് വെച്ച് ഞാൻ സ്വർണം പൈസ നിൽക്കില്ല. ഓൺലി ഫയൽസ് ആൻഡ് രേഖകൾ മാത്രം. ഓക്കെ,
സത്യം പറയടാ, സത്യം പറ.
മാല ഞാൻ എടുത്ത് മോഷണം കഴിഞ്ഞ് വരുന്ന വഴിക്ക് കവലയിൽ വെച്ചൊരു അനക്കം കേട്ടപ്പോ ഞാൻ കായലിലേക്ക് എടുത്ത് ചാടി.
എന്നിട്ട്
കേറി നോക്കിയപ്പോ പോക്കറ്റിൽ മാലല്ലേ സാർ. കായലിൽ പോയിണ്ടാവൂലേ?
അതെന്നോടാണോ ചോദിക്കുന്നത്?
ഉണ്ട്, കായലുണ്ട്
സാർ, മാല കായലിലുണ്ട്.
ഇവന്മാരൊക്കെ ചത്തോ? ഓ, നിന്നെയൊക്കെ കായലിലെ പായല് വരാൻ വിളിപ്പിക്കാനോടാ. മര്യാദക്ക് തൊണ്ടി തപ്പിയെടുക്കടാ തെണ്ടി.
നീ ശരിക്കും ഇവിടെ തന്നെയാണോ ചാടിയത്?
ഇവിടെ തന്നെയാണോ എന്ന് ചോദിച്ചാല് ആ, ഇവിടെ തന്നെയാ അല്ലേ? ഇവിടെ തന്നെ.
അപ്പൊ നിനക്ക് ഉറപ്പില്ലേ?
ആണ്, ഇവിടെ തന്നെ.
എടാ, ഈ നീയേ ചാടുന്ന സമയത്ത് എന്തെങ്കിലും അടയാളം വെച്ചിരുന്നു?
ചാടാൻ നേരത്തെ ആ സാറേ, ഞാൻ ചാടാൻ നേരത്തെ ചന്ദ്രൻ ഇവിടെ ഉദിച്ചു നിന്നത്.
ആ,
ചന്ദ്രൻ ഇവിടെ ഉദിക്കുമ്പോ സൂര്യൻ ഇവിടെ ഉദിക്കുക. അപ്പൊ കറക്റ്റാ, ഇവിടെ തന്നെ.
അവന്റെ ഒരു അടയാളവും ചന്ദ്രനും. നിന്റെ സംശയം ഇപ്പൊ ഞാൻ മാറ്റി തരാം.
താൻ എന്താണ് കാണിച്ചേ?
മാല എവിടാ ഇട്ടെന്ന് വെച്ചാ മര്യാദക്ക് തപ്പി എടുത്തോണ്ട് വന്നോണം. പോലീസുകാരോട് അവന്റെ കളി.
ഓക്കെ.
സാർ എന്തിനാ സാറേ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ നമുക്ക് വിഷം ഇറക്കിക്കാം.
സാറേ, പാമ്പ് വിഷം ഇറക്കി വിഷം ഇറക്കി ദേ അക്കരെ എത്തി.
നോക്കി നിൽക്കാണ്ട് ചാടി പിടിക്കണോ?
ഓക്കെ ബൈ. പുതുജന്മം.
Heavy traffic reported ahead.
ബ്ലോക്കാ എവിടെ?
Continue straight. Heavy traffic reported ahead.
ഞാൻ കേൾക്കണ മാത്രമുള്ളൂ, ഇവിടെ കാണണമെന്നില്ല.
Turn right.
റൈറ്റാ.
At the roundabout, take the second exit.
എത്ര? ഇതിപ്പോ റോഡ് തീർന്ന്.
Keep left.
കൊറേ ആയില്ല റൈറ്റും ലെഫ്റ്റും പറയാൻ തുടങ്ങിയിട്ട്. ചേട്ടാ, മീൻ ചേട്ടാ, ഓ ചേട്ടാ, ഇവിടുന്ന് അങ്ങോട്ട് കിടക്കാനേ വല്ല ബോട്ടോ ജങ്കാറോ വല്ല പാലം വല്ല ഉണ്ടാ?
ഇവിടുന്ന് വന്ന വഴി ഒരു എട്ട് കിലോമീറ്റർ തിരിച്ചു പോയാലേ ഒരു പാലം കാണും. അത് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് ഒരു പതിനാറ് കിലോമീറ്റർ സ്പോട്ട് എത്തും.
കിട്ടിയല്ല.
പള്ളത്തി വേണോ? പള്ളത്തി
പച്ച കഴിക്കാറുള്ളൂ, പൊരിച്ച് കഴിക്കാറുള്ളൂ.
അതെ, ജെട്ടടുത്തുള്ള സ്റ്റുഡിയോ കളേഴ്സ്. ആ അതെ, നീ പറത്തിക്കൊണ്ടിരിക്കുന്ന പുഷ്പവിമാനം ലാൻഡ് ചെയ്യാറായ എന്നൊരു ഐറ്റം ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ വിളിക്കാം. ആരാ?
Separate ticket.
എന്താ?
അവനിവിടെ എവിടെയോ വന്നിട്ടുണ്ടെന്നേ, വഴി തെറ്റി നടക്കുക.
ലെഫ്റ്റാ? ഇനി ലെഫ്റ്റ് പോയ വെള്ളത്തിൽ പോകും. എന്താണ് ശരി?
ആ റെഡി. വഴി തെറ്റിയാ?
നിന്നെ കണ്ട വണ്ടി ചാടണം. ഈ ഗൂഗിളിൽ തന്നെ കുറെ വഴി തെറ്റി.
ആ, ഈ ചേച്ചി കാരണം ഒരു കോളനിക്കാരൻ മൊത്തം ഇടിയിട്ടിട്ടുള്ള എനിക്ക്.
Continue straight.
എടുത്തോ.
ഞാനിവിടെ എത്തി.
വാ ജോണേ, റെഡി.
ഇതാണ് ആള്.
ഹലോ.
വാ.
പിന്നെ വർക്ക് എങ്ങനെയുണ്ട്?
ഇത് കണ്ട് ചെറിയ എൽ എൽ ബിയുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. പഴയ പോലെ നല്ല ജീവിക്കണ്ടേ. ആ ചൂടുണ്ടല്ലോ. നൈസ്. കുറച്ച് മാർക്ക് കൂടുതലുണ്ടല്ലോ, ഭാഗ്യവാൻ. എടുത്തോ.
Thanks.
അതല്ല, ക്യാഷ് എടുത്തോളെ.
അയ്യോ സോറി
സോറി, എനിക്ക് വേണ്ട.
പിന്നെ നമ്മ ഡീറ്റെയിൽസിന് വേണ്ടി തന്ന മറ്റേ തോറ്റ മാർക്ക് ലിസ്റ്റ്
അയച്ചെന്നതൊക്കെ അതിൽ തന്നെ വെച്ചിട്ടുണ്ട്.
അല്ല, എണ്ണി നോക്കുന്നില്ലേ?
ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്തല്ലേ, അല്ലേ? പിന്നെ ഇതൊന്നും വെച്ചൊരു ഗവൺമെന്റ് ജോലിക്ക് അപേക്ഷിക്കാൻ നിൽക്കരുതേ. വിദേശത്ത് കാണി ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം, നത്തിങ്, എനിത്തിങ്, എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പൊ വരട്ടെ.
Heavy traffic reported ahead.
Keep right.
ഞാനിവിടെ എത്തി, തിരിച്ചു പോണേ. ഇനി തിരിച്ചു പോകാനുള്ള വഴി അറിയാം. ചേട്ടതൊന്ന് ഓഫ് ചെയ്തെന്താ വന്നൊരു ചെക്കനിട്ട് തന്നാണ്. എന്ത് കഷ്ടമാണത്. ഇത്രേ ഉള്ളൂ.
അതെ അതെ,
ഇത്രക്ക് സിമ്പിളാണാ? ഇതൊന്നും എവിടെയും പോലേട്ടാ, നമ്മൾ വഴി വെച്ചും. എന്താല്ലേ ലവേഴ്സിന് വേണ്ടിയാണാ?
എങ്ങനെ മനസ്സിലായി?
അല്ലാതെ പിന്നെ ഇത്ര പൈസ കൊടുത്ത് പെങ്ങന്മാർക്ക് വേണ്ടി റിസ്ക് എടുത്ത് ഇയാളും പരിപാടിക്ക് നിൽക്കില്ലല്ലോ. All the best, all the best.
Thanks.
അല്ല, എനിക്കെന്തിനാ all the best?
ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോണല്ലേ വേണ്ടി.
ശരി.
ഓട്ടെ.
ഭയങ്കര എഡ്യൂക്കേഷനാണ്.
നിനക്കെങ്ങനെ അറിയാം?
പഴയ ആറാം ക്ലാസ്സാണ്. അല്ല, ഇതിന് മാത്രം പൈസ നീ എവിടെ ഒപ്പിച്ചെടുത്തു?
അത് ഞാൻ ഇച്ചിരി സ്വർണം മറച്ചു വിറ്റ്.
ആരുടെ സ്വർണം?
ജെസ്സിയുടെ.
കൈമിശല്ലോ. കംപ്ലീറ്റ് ഡ്രസ് മേടിക്കാനുള്ള പൈസ അവൻ്റെ അടുത്ത് ഉണ്ടാവോ?
നമ്മൾ തമ്മിൽ അടുക്കുംതോറും ഇച്ചായന് കഷ്ടകാലാണല്ലോ. എനിക്ക് വേണ്ടി കണ്ടമാനം പൈസയും ചെലവായി. ഏതാണ്ട് എത്ര രൂപയോളം ചെലവായി?
ഒരു ഒന്നൊന്നര ലക്ഷം.
ഇച്ചായന്റെ കയ്യിൽ നിന്നാണോ?
അല്ല, റോൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താ ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് തീർക്കാവുന്ന കടമല്ലേ ഉള്ളൂ.
നമ്മുടെ കല്യാണം കഴിഞ്ഞ് വിദേശത്തേക്കുള്ള പോക്കും പിന്നെ ഏജൻസിയിലേക്ക് കൊടുക്കാൻ ബാക്കി തുകയൊക്കെ ആയിട്ട് ഒരു ആറ് ലക്ഷം രൂപ വേണ്ടി വരും. ഒന്നര ലക്ഷം രൂപ കടം വീട്ടാൻ രണ്ട് വർഷം പണിയെടുക്കേണ്ട ഇച്ചായന് ആറ് ലക്ഷം രൂപ കടം വീട്ടാൻ മിനിമം ഒരു ഏഴെട്ട് വർഷം എടുക്കും. ഇനിയിപ്പോ ഞാൻ കെട്ടുകഴിഞ്ഞ് വിദേശത്ത് പോയില്ലെങ്കിലും നാട്ടിലൊരു ജോലിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് പറ്റില്ലല്ലോ ഇച്ചായ. പിന്നെ അപ്പന്റെ അമ്മയുടെയും നാട്ടുകാരുടെ ഒക്കെ മുന്നില് നാണം കെട്ടൊരു ജീവിതം.
ഈ കാശിന്റെ കണക്ക് നോക്കിയിട്ടല്ല.
പണത്തിനാവശ്യമുള്ളപ്പോ സ്നേഹം കൊടുത്താ പ്രശ്നം തീരില്ലല്ലോ ഇച്ചായ. കുറെ നാൾ ഈ ദുരിതം പേറി ജീവിച്ച് പരസ്പരം അടിച്ചു പിരിയുന്നതിനേക്കാളും നല്ലത് നഷ്ടങ്ങൾ മനസ്സിലാക്കി സ്നേഹത്തോടെ പിരിയുന്നതല്ലേ?
കറക്റ്റാ.
എന്റെ മുന്നിൽ വേറെ വഴികളൊന്നും ഇല്ലാത്തോണ്ടാ ഞാനായിട്ടെല്ലാം അവസാനിപ്പിക്കാൻ നോക്കിയ രാത്രി എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ജോണാണ്. ഇന്ന് അതുപോലെ ഒരു തീരുമാനം എന്റെ വീട്ടുകാരെടുത്താ അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ലേ? നമുക്ക് വേണ്ടിയിട്ടല്ലല്ലോ, നമ്മളെ വളർത്തി വലുതാക്കിയവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കണ്ടേ?
ജെസ്സി, മതിയാക്ക്. രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട. നീ ചെല്ലാൻ നോക്കി. എന്തായിരുന്നു നീ വിളിക്കുന്നു, അവൾ ഇറങ്ങി വരുന്നു, രണ്ടാളും കൂടി ഒളിച്ചോടുന്നു, ഒരുമിച്ച് പുട്ടുണ്ടാക്കുന്നു.
എന്റെ ജോണെന്ന് നീ എന്നെ കരയിപ്പിക്കലേട്ടാ. അവള് പോണ പോട്ടാ ചേട്ടാ, ആ പാട്ടൊന്ന് നിർത്തിയേ.
പാട്ടാ?
ആ ഹൃദയവാഹിനി എന്നുള്ള പാട്ട്.
ഷാപ്പിലായാലും പാട്ട് വെക്കൂടാ.
പിന്നെ ഈ പാട്ട് ഇവിടെ. ആഹാ, നിന്റെ ചങ്കിന്നാണ് ഈ പാട്ട്.
എടാ, നീ എന്താ അവളോട് രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ടെന്ന് പറഞ്ഞത്?
ഉപദേശവും രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടെന്ന് പറഞ്ഞു. അത് നിനക്ക് മനസ്സിലായില്ല, പക്ഷെ അവൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഡാ, വഴിമുട്ടി നിന്നപ്പോ അവക്ക് നീ ഒരു കച്ചിത്തുരുമ്പായിരുന്നു. അവക്ക് മുന്നിൽ പുതിയ വഴികൾ പറഞ്ഞപ്പോ അവൾ ആ തുരുമ്പ് തുടച്ചു കളഞ്ഞ് പുതിയ പെയിന്റ് അടിച്ചു. നല്ല കളർഫുള്ള് പെയിന്റ്. ചേട്ടാ ഒരു രൂപയും കൂടി.
എന്തൊരു കുടിയടാ, ഒരു പെണ്ണ് തേച്ചെന്ന് വെച്ചേ ഇങ്ങനെ കുടിച്ചു കുടിച്ച് കളയാനുള്ളതല്ല ഒരാണിന്റെ ജീവിതം.
ആ എടാ, നിന്നെ പോലത്തെ ഒരുത്തൻ കളഞ്ഞിട്ട് പോയല്ലോ എന്നോർത്ത് അവള് കുടിച്ചു കുടിച്ചു മരിക്കണം, അതാണ്.
എന്റെ കള്ള്.
Sorry, my mistake.
കുമാരേട്ടാ, സാധനം എടുക്ക്.
എന്തിനാടാ ഇതിന് മാത്രം കള്ള്?
നമ്മുടെ പീറ്റർ അച്ഛൻ എന്റെ കെട്ടുറപ്പിക്കലല്ലായിരുന്നു.
എടാ, പീറ്ററിന് പെണ്ണെവിടുന്ന?
ഉമ്മച്ചന്റെ മകൾ ജെസി. ഉമ്മച്ചന്റെ സമയം തെളിഞ്ഞിരിക്കല്ലേ. ആ കെട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞുള്ളൂ, പക്ഷെ അവരിപ്പൊ തന്നെ ജെസ്സിയെ ലണ്ടനിലേക്ക് കൊണ്ടുപോകും.
അത് നമ്മുടെ മാർപ്പാപ്പയായിട്ട്. ആ ചുമ്മാതല്ല, രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട് രണ്ടുപേരുടെ അകത്തിരുന്ന്.
ഓഹോ. കരുവാറ്റയിലെ വിരഹകാമുകനിരിക്കട്ടെ എന്റെ വക ഒരു കുപ്പി കള്ള്. നോക്കണ്ട, നീ ആ ജെസിയുടെ പിന്നാലെയാണെന്ന് അറിഞ്ഞപ്പോ മുതൽ അതൊന്ന് പൊളിയാനായി എത്ര കൂട് മെഴുതിരിയാണ് മാതാവിന് കത്തിച്ചെന്ന് നിനക്കറിയാമോ?
നീ ആരാടാ മെഴുകുതിരി കത്തിക്കാനും കള്ള് മേടിച്ചാലും?
മുറിയിലേക്ക് കൊണ്ടുവന്നപ്പോ തൊട്ട് ഇവൻ ഉറക്കാണല്ലോടാ.
അത് ഞാനിപ്പോ ശരിയാക്കി തരാം, എണീക്കടാ. എന്നാലും ഇരുപത്തിനാല് മണിക്കൂർ ഞാനിവന്റെ കൂടെ ഉണ്ടായിട്ടും ഇവനെന്താ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ.
അതിന് നിനക്ക് ഇച്ചിരിയെങ്കിലും ബോധം ഉണ്ടായിരുന്നു.
ആ അതാണ്.
രണ്ടുപേരും ഇങ്ങോട്ട് കാണാൻ വരുന്നുണ്ട്.
എനിക്കറിയാം അവള് വരുമെന്ന്. അപ്പനെയും കൂട്ടി മാപ്പ് പറയാൻ വന്നതായിരിക്കും. സിലികൾ.
റൂം ഇത് തന്നെ സാറേ. അതാണ്ട കിടക്കുന്നു.
അയ്യോ പോലീസാ.
എല്ലാരും ഒന്നേ പുറത്തേക്ക് നിൽക്കണേ.
ശരി സാർ.
രണ്ട് കരടച്ച റിസീറ്റ് ഒപ്പിക്കേണ്ടി വരും.
ആ ഇനി പറ, സത്യത്തിൽ എന്താ സംഭവിച്ചേ? ഈ കൈമുറിച്ച് ആത്മഹത്യ ചെയ്യാൻ മാത്രം എന്താ നിന്റെ പ്രശ്നം?
അയ്യോ സാറേ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടൊന്നുമില്ല.
സംഗതി പാളിയ എല്ലാരും ഇത് തന്നെയാ പറയുന്നത്. നീ കളിക്കാതെ കഥ പറഞ്ഞു വിട്. സാറിന് കഥ ഇഷ്ടമല്ലേ? സാർ അങ്ങോട്ട് ഇരുന്നോട്ടെ. പ്രേമം പൊളിഞ്ഞാൽ ആത്മഹത്യ, പ്രേമിച്ചു കെട്ടിയ കൊലപാതകം. I P സിയും സി ആർ പി സിയും ചേർത്ത് നല്ല രീതിയിൽ ഒരു എഫ് I R എഴുതിയാലുണ്ടല്ലോ തൂക്കുകയറ് കിട്ടുന്ന കേസാ.
അയ്യോ
അല്ലയോ സാറേ?
ആത്മഹത്യാ ശ്രമത്തിനെ പോലീസിന് ഡയറക്റ്റ് ആയിട്ട് കേസെടുക്കാം. പക്ഷെ തൽക്കാലം ഞാനത് ചെയ്യുന്നില്ല.
Thanks.
ഒരു ആറു മാസം കൃത്യമായിട്ട് സ്റ്റേഷനിൽ വന്ന് ഒപ്പിട്ടങ്ങ് പോയാൽ മതി.
എന്തിനാ സാറേ?
ആറ് മാസം താൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് ഞങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയാ അല്ലയോ സാറേ?
സിസ്റ്ററെ, ശരിക്കും ശ്വാസകോശം സ്പോഞ്ച് പോലെ എന്നല്ലേ പറയണത്? അപ്പൊ നമ്മൾ കുടിക്കുന്ന മദ്യമൊക്കെ സ്പോഞ്ചല്ലേ വലിച്ചെടുക്കണത്? അപ്പൊ സ്പോഞ്ച് സിറോസിസ് അല്ലേ വരേണ്ടത്?
ബോധം പോയത് അവന്റെയോ അതോ നിന്റെയോ?
സാറേ.
സാർ
അതെ, ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചിട്ടുണ്ട്, ഇനി കുഴപ്പമുണ്ടാക്കില്ല.
എന്താ സാറേ? എന്താടാ ഇത്?
ഇത് ഫിലിമാണ് സാറേ.
ഏത് സിനിമയുടെ?
അസ്ഥികൾ പൂക്കുന്നു.
മര്യാദയ്ക്ക് എന്നില്ല, നിന്റെ അസ്ഥി ഇടിച്ച് ഞാൻ നോക്കും.
പിന്നെ എന്റെ അടുത്ത കളി.
അമ്മച്ചിക്ക് സുഖമല്ലേ? ശരിക്കും ജെസ്സി ലണ്ടനിൽ പോയോ അമ്മച്ചി?
ഏയ്, നീ കയ്യിൽ ഞരമ്പ് മുറിച്ചു എന്ന് അറിഞ്ഞിട്ടേ അവളെല്ലാം ഉപേക്ഷിച്ച് ദേ പുറത്തു വന്ന് നിപ്പുണ്ട്. അവന്റെ ഒരു ജെസ്സി,
അവന്റെ ഒരു ഓറഞ്ച്. നീ തിന്നണ്ടാ.